സി പി എമ്മിന്റെ കൂടെ കൂടി തന്റെ പണം മുഴുവൻ പോയി. ഇപ്പോൾ പതിനായിരം രൂപ പോലും കയ്യിലില്ലാത്ത സ്ഥിതിയാണ്. ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന എനിക്കിപ്പോൾ ഒരു രൂപ വരുമാനമില്ല. ഷർട്ട് അലക്കി തേക്കാനുള്ള പണം പോലും മിച്ചം പിടിക്കുകയാണ്. കോടികളുണ്ടെന്ന് കരുതി ആളുകൾ എപ്പോഴും സഹായം ചോദിച്ചു വരുന്നു. കടം വാങ്ങി കുറെ പേരെ സഹായിച്ചു. ഇനി അതിനും നിവൃത്തിയില്ല. അൻവർ രാവിലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ രാഷ്ട്രീയത്തിനപ്പുറമായ രോദനങ്ങളാണ്. രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് അൻവർ തിരിച്ചും മറിച്ചും പറയാറുണ്ട്. അത് തരം പോലെ അൻവർ മാറ്റി മാറ്റി പറയുകയും ചെയ്യും. എന്നാൽ സ്വന്തം സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് അൻവർ പറഞ്ഞത് വസ്തുതയാണ്. എടവണ്ണ ഒതായിയിലെ ജന്മി കുടുംബമായിരുന്നു അൻവർ. സി പി എമ്മിലെത്തിയത് മുതൽ അങ്ങേയറ്റത്തുള്ള നേതാവ് മുതൽ ഇങ്ങേ തലയ്ക്കുള്ള നേതാവ് വരെ അദ്ദേഹത്തെ ഊറ്റി കുടിച്ചിട്ടുണ്ടെന്നാണ് അൻവർ പലപ്പോഴും സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അൻവറിനെ മുന്നിൽ നിർത്തി യു ഡി എഫിനെ കുത്താനിറങ്ങി. യു ഡി എഫ് തിരിച്ചും എതിർത്തു. ഇങ്ങോട്ട് തന്ന പണിക്ക് ഉൾപ്പെടെ മറുപണി കൊടുത്തു. മനാഫ് വധക്കേസ് വെച്ച് സി പി എം അൻവറിന്റെ എല്ലാ വിഷയങ്ങളെയും സാമ്പത്തികമായി മുതലാക്കി. രണ്ടായിരത്തി പതിനാറിൽ nilambur ഇലെ പ്രാദേശിക സി പി എം നേതാക്കൾ അൻവറിനെതിരായിരുന്നു. എന്നിട്ടും സി പി എം അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയത് പ്രാദേശിക നേതാക്കൾക്ക് അൻവറിനെ ടാപ്പിംഗ് നടത്താൻ വേണ്ടിയാണെന്നാണ് ആരോപണം. അവസാനം അൻവർ പശ്ചിമാഫ്രിക്കയിലെ ഒരു രാജ്യമായ സിയാറ ലിയോണിൽ പോയി. അത് രാഷ്ട്രീയ വിഷയമാക്കി congress പ്രചാരണം തുടങ്ങിയപ്പോഴേക്കും അൻവർ ഇനി ഇങ്ങോട്ട് വരുന്നില്ലെന്ന് സി പി എം പ്രാദേശിക നേതാക്കളോട് പറഞ്ഞതാ. അവരെല്ലാം ശരിയാക്കാം, ഉറപ്പാണ്, നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞ് ആഫ്രിക്കയിൽ നിന്നും അദ്ദേഹത്തെ നാട്ടിലേക്ക് വരുത്തി. പാർട്ടിയുടെ മാനം കാക്കാൻ അൻവർ മത്സരിച്ചു. അന്നും പാർട്ടി സഹായിച്ചില്ല. അതോടെ ആ തെരഞ്ഞെടുപ്പിന്റെ കടവും അൻവറിന്റെ തലയിലായി. അൻവർ വീണ്ടും മത്സരിക്കാനില്ലെന്ന് ഇന്ന് തുറന്നു പറഞ്ഞു. അൻവർ വീണ്ടും മത്സരിക്കണമെന്ന് പറഞ്ഞു നടക്കുന്നത് അങ്ങേരുടെ എല്ലുകൂടെ പിഴിഞ്ഞ് കാശുണ്ടാക്കാമെന്ന് കരുതുന്നവരാണെന്ന് അൻവറിന് മനസ്സിലായി. പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത് അതിൽ ഏറെ ചെലവാണെന്ന് അൻവർ മനസ്സിലാക്കണം. അതും കേരളത്തിൽ ഒരു സാധ്യതയുമില്ലാത്ത തൃണമൂൽ congress പോലൊരു പാർട്ടി, ആ പാർട്ടി ഉണ്ടാക്കി പ്രവർത്തനം തുടങ്ങിയാൽ അൻവറിന്റെ കൂടെ നടക്കുന്നവരുടെ ചെല്ലും ചെലവുമെല്ലാം അദ്ദേഹം തന്നെ വഹിക്കേണ്ടി വരും. ഇപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെ അൻവർ ചെയ്ത കാര്യങ്ങളെല്ലാം വികാരം കൊണ്ടും ഒറ്റ ബുദ്ധി കൊണ്ടുമാണ്. അത് നിർത്തി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കുക. PINARAYIയുടെ പ്രതിപുരുഷനായി മത്സരിക്കുന്ന സ്വരാജിനെ വീണ്ടും എറണാകുളത്തേക്ക് വണ്ടി കയറ്റി വിടണമെന്ന് കോൺഗ്രസുകാർ പറയുമ്പോഴും അവർ മുന്നണിയിൽ ചേർക്കാൻ തയ്യാറല്ല. അങ്ങനെ ഒരു സഹായം അൻവർ ചെയ്താൽ തീർച്ചയായും അൻവറിനെ യു ഡി എഫും സഹായിക്കുമെന്നാണ് അവരുടെ പക്ഷം. വെല്ലുവിളികളും പത്രസമ്മേളനവും പി വി അൻവറിനെ കൂടുതൽ ലോക്ക് ചെയ്യുകയുള്ളൂ. മലപ്പുറത്തെ മറ്റൊരു നഗരത്തിൽ നിസാര വോട്ടിന് തോറ്റ സി പി എം സ്വതന്ത്ര മുതലാളി സി പി എമ്മിനോട് വിട പറയാൻ നിൽക്കുകയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങേർക്കും ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടുപോയത് കോടികളാണത്രേ.